ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മീരാസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ ഗുണ കേവിലാണ് കേട്ടോ. ഗുണ കേവിലേക്ക് കടന്നിട്ടില്ല, അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. സംഭവം പാലക്കാട് നഗരത്തിൽ ഗുണ കേവിൻ്റെ എക്സിബിഷനാണ്. അപ്പം ഇന്നത്തെ ക്രിസ്മസ് ദിവസം എങ്ങനെ നമുക്ക് അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് ഒരേ ഇതാണ്, നമ്മുടെ ഇത്രയും അടുത്തൊരു സെറ്റ് വന്നിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ അത് നഷ്ടമല്ലേ. അങ്ങനെ ഞങ്ങൾ വന്നു, ഓടിപ്പോയി ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 120 രൂപയാണ് കേട്ടോ ചാർജ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കാണുമ്പോൾ തന്നെ. ഹൈറ്റിലേക്ക് കയറി പോകണം. എന്തായാലും സിനിമയിൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ ഗുണ കേവ് കണ്ടതാണ്. അതിൻ്റെ അത്രയും ആ സൗണ്ട് എഫക്റ്റിൽ കണ്ടതിന് ശേഷം ഈ സെറ്റിലൂടെ ഉള്ളൊരു എക്സ്പീരിയൻസ് നമുക്ക് എങ്ങനെയുണ്ട് അത് അനുഭവിച്ച് തന്നെ അറിയണ്ടേ. അപ്പം ഞങ്ങളും അതിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സംഭവം പൊളിയാണ് കേട്ടോ. വന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നഷ്ടമാണ് എന്നുള്ളത്. കുറേ ഹെയർ പിൻ വളവിലേക്ക് പോകണം എന്നാണ് തോന്നുന്നത്. അങ്ങനെയൊക്കെ കയറി പോകുന്നുണ്ട്. നല്ല തിരക്കുണ്ട്, കാരണം വെക്കേഷൻ ടൈമാണല്ലോ. അതുപോലെ വൈകുന്നേരം ആകുമ്പോൾ ഉള്ള നല്ല തിരക്കുണ്ട്. പിന്നെ ഈ സെറ്റ് എന്ന് പറയുന്നത് ഈ ചെടികളും മരങ്ങളെല്ലാം ശരിക്കും ഒറിജിനലാണ് കേട്ടോ. ഈ വള്ളിയൊക്കെ ഒറിജിനലാണ്. ഞാനൊക്കെ ഒന്ന് തൊട്ടി നോക്കി പിച്ചിയൊക്കെ നോക്കിയതാണ്, ഒറിജിനലാണ്. പിന്നെ ഈ സെറ്റിൽ ഈ റോക്ക് ശരിക്കും ഒരു സംഭവം തന്നെയാണ്. അയ്യോ, വലിയൊരു വവ്വാല്, ഒരു ഭീകരാവസ്ഥ തന്നെയുണ്ട്. അതുമല്ല അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, നമുക്കിപ്പോൾ മ്യൂസിക് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റില്ല. ഓ, ഭയങ്കര മ്യൂസിക്കൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ AC ആണെന്ന് തോന്നുന്നു. അകത്ത് കടന്ന് നോക്കിയപ്പം AC അല്ല, ചെറിയൊരു ഫാനൊക്കെ ഉള്ളൂ. ഈശോ, എന്താ ഈ കാണുന്നത് എൻ്റെ ഈശ്വര. ശരിക്കും പറഞ്ഞാൽ ഒരു കേവിനകത്തുള്ള ഒരു പേടിപ്പിക്കുന്ന ഒരു പ്രേതത്തിൻ്റെ ശബ്ദം പോലെയൊക്കെ ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ട്. എന്തായാലും ഒരു എക്സ്പീരിയൻസ് അല്ലേ, പോയി നോക്കാം. വലിയ വെളിച്ചമൊന്നുമില്ല, അവിടെ ഇവിടെ ചെറിയ ഫാനിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ നല്ല തിരക്കും, ചെറിയ ഗുഹയാണ് കേട്ടോ. അതായത് ചെറിയ ഗുഹ എന്ന് പറഞ്ഞാൽ ഗുഹയ്ക്ക് നീളമുണ്ട്. സംഭവം ഗുഹൻ്റെ വ്യാസം ചെറുതാണ്, വട്ടം വലിയ അത്ര കുറവാണ്. അതുകൊണ്ട് നമ്മൾ തിരക്കും കൂടിയാകുമ്പോൾ തിങ്ങി ഞെരിഞ്ഞ് തട്ടിയും മുട്ടിയും ഒക്കെയാണ് പോകുന്നത്. നമ്മൾ ഈ തിക്കും തിരക്കുള്ള ബസ്സിൽ നിന്ന് പോകില്ലേ, അതുപോലെയൊക്കെയാണ്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത്രയും അടുത്ത് വന്നിട്ട് ഇതൊക്കെ കണ്ടില്ലെങ്കിൽ നഷ്ടമല്ലേ. അപ്പം ഞങ്ങളും അതുകൊണ്ടാണ് കയറിയത്. അവിടെ ഇവിടെ ഈ വവ്വാലുകളിനെ ഈ തൂക്കിയിട്ടിട്ട് കാണുമ്പോൾ നമുക്കൊരു പ്രേതാലയത്തിൽ കടന്ന പോലെയുണ്ട്. ശരിക്കും ഇതിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തിരിക്കുന്നത് ആ സിനിമയിൽ സുഭാഷ് ഗുഹയിൽ വീഴുന്നതും ആ കുട്ടൻ ഇറങ്ങുമ്പോഴും അതുപോലെ ഇങ്ങനെ കുട്ടേട്ടാന്ന് വിളിക്കുന്നതും സുഭാഷ് എന്ന് വിളിക്കുന്ന അത്രയും, അതുപോലെ ഈ വവ്വാലുകളുടെ ചിറകടിക്കുന്ന ശബ്ദവും ഭയങ്കരമായിട്ടുള്ള ഒരു പേടിപ്പിക്കുന്ന ഭീകര അന്തരീക്ഷമൊക്കെയാണ് ഇപ്പം ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ നടക്കുമ്പോൾ.
ഫസ്റ്റ് സിനിമ കണ്ടതുകൊണ്ട് നമുക്കത് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. കാണാത്തവർക്ക് ശരിക്കും സിനിമ കാണുന്ന പോലത്തെ ഒരു ഫീലൊക്കെ കിട്ടും, അതുപോലെയുണ്ട്. ഭയങ്കര പൊളിയായിട്ടുണ്ട് സെറ്റ്. എന്തായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഏതിനകത്തൂടെ പോയിട്ട് എവിടെ പോകണം എന്നുള്ളത് തന്നെ അറിയുന്നില്ല. അവിടെ അവിടെയൊക്കെ സ്കെൽറ്റനൊക്കെ കാണുന്നുണ്ട്. എന്തായാലും സംഭവം പൊളിയാണ്. ഞാൻ ഒന്നുകൂടി പറയാണ്, ഇതുപോലത്തെ ഒക്കെ ഒരു സെറ്റ് ഇട്ട സമയത്ത് നമുക്കതൊന്നും വന്ന് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടം തന്നെയാണ്. ഇത് ആ സുഭാഷ് വീണ് മേലെന്ന് വന്ന് വീണ് കിടക്കുന്നതായിട്ടും ഇതോ കുട്ടൻ കയറ് കെട്ടി ഇറങ്ങി വരുന്നതും അതുപോലെയൊക്കെ അതേ ഈ സിനിമയിൽ നമ്മൾ എന്താണോ കണ്ടത് അതുപോലെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഈ വെളിച്ചമുള്ളിടത്തൊക്കെ ഈ വള്ളിയൊക്കെ ഒറിജിനലാണ്, പക്ഷെ ചിലപ്പോൾ ഉണങ്ങിയതായിട്ടൊക്കെ കാണുന്നുണ്ട്.
ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിൽ നിന്നൊക്കെ അങ്ങനെ വിളിച്ചു.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி புனிதமான புனிதமான புனிதமான.
ഇത്രയും സ്കെൽറ്റൻസിനൊക്കെ ഒരുമിച്ച് കാണിച്ചിരിക്കുന്നത് ഒരുപക്ഷെ ആ കഥയിൽ പറയുന്നുണ്ടല്ലോ, ആ സിനിമയിൽ ഗുഹയിൽ വീണ് കഴിഞ്ഞവരെല്ലാം തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളത് അവരെ ഓർമ്മപ്പെടുത്തുന്നതായിരിക്കും. സംഭവം അടിപൊളി. പിന്നെ ഇത് ഒരു വാട്ടർഫാൾസൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് മഴ പെയ്യുമ്പോൾ ആ ഗുഹയ്ക്കകത്ത് വെള്ളം വീഴുന്നതായിട്ടും അതുപോലെ ഗുണ ജോഡികളെ കാണിക്കുന്നുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ്, ബാഡ് ബോയ്സ്, അങ്ങനെ കുറേ തമിഴിലും മലയാളത്തിലും പേരുകൾ അവിടെ അവിടെ ഗുഹയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും ആ ക്രിയേറ്റിവിറ്റി ഉണ്ടല്ലോ സിനിമയിൽ കാണുന്ന പോലെ തന്നെ. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ടൂർ പോയി കഴിയുമ്പം നമ്മളായിട്ട് നമ്മുടെ ഒരു പേര്, ഒരു സിഗ്നേച്ചർ അവിടെ വെക്കില്ലേ, അതുപോലെ ആ സിനിമയിലൊക്കെ അങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ. എന്തായാലും ഗുണ കേവിലുണ്ട്, അതുപോലെയൊക്കെ ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. സംഭവം അടിപൊളി. അങ്ങനെ അതിൽ നിന്ന് ഞങ്ങൾ സ്നോ വേൾഡിലേക്ക് കടന്നു. ഇത്ര നേരം ഇരുട്ടിലും പ്രേതത്തിൻ്റെ ഇടയിലും വവ്വാലുകളുടെ ശബ്ദത്തിലൊക്കെയായിരുന്നു പേടിപ്പിക്കുന്ന ആ ഭീകര അന്തരീക്ഷത്തിൽ നിന്ന് മഞ്ഞ് പോലത്തെ ഒരു മഞ്ഞ് മലയ്ക്ക് ഒരു മഞ്ഞുകൂടാരത്തിനുള്ളിലേക്കാണ് വന്നിട്ടുള്ളത്. അവിടെ കുറേ പെൻഗ്വിൻ, അതുപോലെ നീർക്കരടികൾ, നീർനായ്ക്കൾ, അങ്ങനെയൊക്കെ കുറേ ജീവജാലങ്ങളെയൊക്കെ കാണാൻ പറ്റി. സംഭവം നന്നായിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു വൈബും ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ശരിക്കും ഇന്ന് ഞാൻ വിചാരിച്ചത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ലൈവൊക്കെ ഇട്ട് അത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാമെന്നാണ്. പക്ഷേ ഗുഹയിലേക്ക് കയറിയപ്പം നോ നെറ്റ്, ഒന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഇത്തിരി ഇരുട്ടൊക്കെ ആണെങ്കിൽ തിക്കിലും തിരക്കിലും ഈ മൊബൈൽ ഫ്ലാഷ് അടിച്ച് നോക്കാനുള്ള അത് മാത്രം കിട്ടുന്നുണ്ട്. ബട്ട് ടവറൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ലൈവൊന്നും പറ്റിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നീടാണെങ്കിൽ നമുക്കങ്ങ് പോസ്റ്റ് ചെയ്യാലോ. അങ്ങനെ അവിടെ നിന്ന് നേരെ വന്നത് മിറാക്കൽ വേൾഡിലേക്കാണ്. എൻ്റെ ഈശ്വര, എന്താ ഈ കാണുന്നത്? ഒരു പൂ ചോദിച്ചു. ഇതൊരു പൂ ലോകം തന്നെയാണ് ഉള്ളത്, അതിമനോഹരം എന്നല്ലാതെ വേറെ വാക്കുകളില്ല. അങ്ങനെ ഇവിടെയും കുറേ കറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പോപ്കോൺ, അങ്ങനെ തീറ്റയും കൂടെ ഇതിൻ്റെ കൂടെ വേണമല്ലോ, എന്നാലല്ലേ നമ്മുടെ ഇത് ഒരു എൻജോയ്മെൻറ്റ് ഒന്ന് കളറാവുള്ളൂ. അങ്ങനെ കളർഫുള്ളാക്കി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതാണ്. ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ കമൻറ്റും താഴെ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.